Praise the Lord. പ്രഭാതത്തിൽ തിരുവചനത്തെ ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മോട് ചോദിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു ചോദ്യം, പരീക്ഷകളും പ്രയാസങ്ങളും പരിശോധനകളും ദൈവം കൊണ്ടുവരുന്നതാണോ അതോ പിശാച് കൊണ്ടുവരുന്നതാണോ? നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ തീർച്ചയായിട്ടും പിശാച് കൊണ്ടുവരുന്നതാണ്. നമ്മൾ അങ്ങനെയാണ് സാധാരണ അനുഭവപ്പെടാറുള്ളത്. നമ്മുടെ വാക്കുകളും നമ്മുടെ ചിന്തയും അങ്ങനെ തന്നെയാണ്. പരീക്ഷകളൊക്കെയും പിശാചിനാൽ കൊണ്ടുവരുന്നു എന്ന് നമ്മൾ ചിന്തിക്കുന്നു, വിശ്വസിക്കുന്നു. പിശാചിനെ ശാസിച്ച് പ്രാർത്ഥിക്കുന്നു, പോരാടി പ്രാർത്ഥിക്കുന്നു, പരീക്ഷകളിൽ നിന്ന് വിടുതൽ പ്രാപിക്കുവാൻ. ദൈവത്തിന് സ്തോത്രം. ഈ പ്രഭാതത്തിൽ അങ്ങനെയുള്ളതായ നമ്മുടെ അഭിപ്രായത്തെ ഒന്ന് തിരുത്തി വായിക്കേണ്ടതിന് ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് നൽകുന്നതായ വചനം പുറപ്പാട് പുസ്തകം പതിനഞ്ചാം അധ്യായത്തിൻ്റെ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള വാക്യം. നാം പാടി സന്തോഷിക്കാറുള്ളതായ ഒരു വേദഭാഗം, മാറായെ മധുരമാക്കുന്ന ദൈവം. Praise the Lord. Israel ജനം മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ട് ചെങ്കടലിൽ കടന്നു വന്നു. ചെങ്കടലിൻ്റെ മധ്യത്തിൽ വെച്ച് അവർക്കൊരു സംശയമുണ്ടായിരുന്നു. ഉണങ്ങിയ നിലം കാണുന്നുണ്ടെങ്കിലും അക്കരെ കടക്കുന്നതിന് മുൻപ് ഇരുവശത്തും നിൽക്കുന്നതായി ചെറുപോലെ ഉയർന്നു നിൽക്കുന്നതായ വെള്ളം അവരുടെ മേൽ വന്ന് പതിക്കുമോ എന്നൊരു സംശയമുണ്ടായി. പക്ഷെങ്കിൽ ഭവിച്ചില്ല. അവർ ഉണങ്ങിയ നിലത്തുകൂടെ അക്കരെ കടന്നു. അക്കരെ കടന്നതിന് ശേഷം മിസ്രയീമ്യ പ്രഭുക്കന്മാരും രാജാവും അവർ ചെയ്തതുപോലെ അതിൽ കൂടെ ഉണങ്ങിയ നിലത്തുകൂടെ കടക്കുവാൻ നോക്കി. പക്ഷെങ്കിൽ ഇസ്രായേൽ ജനം രക്ഷപ്പെട്ടു, മിസ്രയീമ്യർ പട്ടുപോയി. അവർ നശിച്ചുപോയി, ഇവർ രക്ഷപ്പെട്ടു. അവർ മരിച്ചുപോയി, ഇവർ ജീവനിലേക്ക് കടന്നു. ജീവന്റെ സന്തോഷം, വീണ്ടെടുപ്പിൻ്റെ സന്തോഷം പങ്കിടുവാൻ വേണ്ടി മോശയും മിരിയാമും ആ പ്രഭുക്കന്മാരൊക്കെയും അവരുടെ കൂടാരങ്ങൾ വിട്ട് ആ നടുത്തളത്തിലേക്ക് വന്ന് തപ്പും കിന്നരവും എടുത്ത് പാടി സന്തോഷിച്ച് ദൈവത്തിനൊരു പാട്ടുപാടി രക്ഷയുടെ സന്തോഷം മുതിർത്ത് നിൽക്കുന്നതായ അല്ലെങ്കിൽ ജ്വലിച്ചു നിൽക്കുന്നതായ ഒരു ആരാധന ദൈവത്തിൻ്റെ സന്നിധിയിൽ കഴിച്ചു. പിറ്റേ ദിവസം ദൈവം ഇസ്രായേൽ ജനത്തെ ശൂർ മരുഭൂമിയിലേക്ക് കൊണ്ടുപോയി. ശ്രദ്ധിക്കുക, പെട്ടെന്ന് ജനത്തിന് ദാഹിച്ചു. കണ്ട കുളത്തിൽ നിന്ന് കുട്ടികളും അവരും എല്ലാവരും സ്ത്രീകളുമെല്ലാം ഓടിച്ചെന്ന് വെള്ളം കോരി കുടിക്കാൻ നോക്കി. കയ്പ്, ഭയങ്കര കയ്പ്, വെള്ളം കുടിക്കാൻ കഴിഞ്ഞില്ല. നിലവിളിച്ചും കൊണ്ട് മോശയുടെ അടുത്ത് വന്നു. ഇന്നലത്തെ ദിവസം നമ്മൾ വളരെ സന്തോഷകരമായ ഒരു ആരാധന കഴിച്ചില്ലേ? വീണ്ടെടുപ്പിന്റെ ഗാനം പാടി നമ്മുടെ കൂടാരങ്ങളിലെല്ലാം തിമിർപ്പായിരുന്നല്ലോ. ദൈവത്തോട് നന്ദി പറഞ്ഞില്ലേ? ഈ ദൈവം നമ്മെ എന്താ ഇങ്ങനെ ചെയ്യുന്നത്? കയ്പേറിയ വെള്ളം എങ്ങനെ കുടിക്കാൻ കഴിയും? മോശയും ആകെ പ്രയാസത്തിലായി ദൈവത്തിൻ്റെ സന്നിധിയിൽ വന്നു. ദൈവത്തോട് ചോദിച്ചു. ദൈവം ഒന്നും പറയാതെ അവനൊരു മരം കാണിച്ചു കൊടുത്തു. ആ മരം ആ വെള്ളത്തിലിട്ടപ്പോൾ ആ വെള്ളം മധുരമായി തീർന്നു. എവിടെ കയ്പുണ്ടോ അവിടെ അതിനെ മധുരമാക്കി തീർക്കുന്നതായ ഒരു മരം ദൈവം സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്.
Praise the Lord. ഒരു വിഷകാരിയോട് ഒരിക്കൽ ഞാൻ സംസാരിച്ചപ്പോൾ അദ്ദേഹം എന്നോട് വളരെ ഒരു വളരെ അറിവുള്ള ഒരു അറിവ് എനിക്ക് പകർന്നു തന്നു. അദ്ദേഹം പറഞ്ഞു, പെരിങ്ങൽ ചെടി എവിടെയുണ്ടോ, അതായത് നമ്മുടെ നാട്ടിലൊക്കെ പെരുമരമെന്നും വിളിക്കും, ഈ കുറ്റിക്കാട്ടിലൊക്കെ നമ്മുടെ വീട്ടുമുറ്റത്തും പുരയിടത്തുങ്ങളിലുമൊക്കെ പെരിങ്ങൽ ചെടി, വെളുത്ത് പൂക്കളുള്ളതായ അല്ലെങ്കിൽ പെരുമരമെന്നൊക്കെ പറയും, കയ്പാണ് അതിൻ്റെ ഇലകൾക്ക്. അതെവിടെ കൂട്ടമായി വളർന്നു നിൽക്കുന്നോ അതിൻ്റെ അർത്ഥം അവിടെ എവിടെയെങ്കിലും ഒരു മൂർഖൻ്റെ സഹവാസം കാണും. ആ ഏരിയയിൽ എവിടെയെങ്കിലും ഒരു മൂർഖൻ വസിക്കുന്നുണ്ടാകും. കാരണം ഈ മൂർഖൻ്റെ ദംശനമേറ്റാൽ അന്നത്തെ കാലത്ത് ആദിവാസികളുടെ ഇടയിൽ ഒരു പാരമ്പര്യ ചികിത്സ, പെട്ടെന്ന് ചെന്ന് പെരിങ്ങൽ ചെടിയുടെ മണ്ട മുറിച്ച് അതിൻ്റെ നീര് അല്പം കുടിക്കാനും കൊടുത്തതിന് ശേഷം അതിൻ്റെ നീര് ആ മുറിപ്പാടിൽ ഒഴിച്ചാൽ വൈദ്യൻ്റെ അടുത്ത് ചെല്ലുവോളം ഈ കടിയേറ്റ വ്യക്തി മരിക്കുകയില്ല എന്നൊരു ധാരണ, അങ്ങനെ ഒരു ചികിത്സയുണ്ട് എന്ന് പറഞ്ഞതുപോലെ തന്നെ എവിടെ കയ്പുണ്ടോ, ഞാനത് ചികിത്സയെ പ്രോത്സാഹിപ്പിച്ച് പറയുകയല്ല, ന്യായീകരിച്ച് പറയുകയല്ല, ഞാൻ കേട്ട കാര്യം പറഞ്ഞതേ ഉള്ളൂ. എന്ന് പറഞ്ഞതുപോലെ എവിടെ കയ്പുണ്ടോ അവിടെ ദൈവം ഇതാ ഒരു മരത്തെ നിർത്തിയിരിക്കുന്നു. ഈ മരം ഒരു ചെടിയല്ല, ഒരു കുറ്റിക്കാട്ടിൽ പെട്ടെന്ന് ഉതിർത്തു വന്നതായ ഒരു കുറ്റിച്ചെടിയോ ഒരു പുല്ലോ മറ്റൊന്നുമല്ല, വർഷങ്ങളായിട്ട് നിൽക്കുന്നതായ ഒരു മരം. എവിടെ കയ്പുണ്ടോ ദൈവം അവിടെ ഒരു മരം വളർത്തി വെച്ചിരിക്കുകയാണ്. ഈ മരം വളരുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതിന് വെള്ളം വേണ്ടേ? ഈ മരം കുടിച്ചത് മുഴുവനും കയ്പുള്ള വെള്ളം കുടിച്ച് മരമായി തീർന്നൊരു വൃക്ഷം. ദൈവത്തിന് സ്തോത്രം. കഷ്ടങ്ങൾ എത്ര പരിശോധനയിൽ കൂടെ കഷ്ടങ്ങളിൽ തികഞ്ഞ ഒരു അനുഭവം, അത് കുടിക്കുന്നത് മുഴുവനും കഷ്ടം, കണ്ണുനീർ, കയ്പുള്ളതായ അനുഭവങ്ങളാണെങ്കിലും ശരി, അനേകരുടെ ജീവിതങ്ങളെ മാധുര്യമുള്ളതാക്കി തീർക്കുന്നതായ ക്രിസ്തുയേശുവിലേക്ക് വിരൽ ചൂണ്ടുന്നതായ മരത്തെ ദൈവത്തിന് കാണിച്ച് ദൈവം കാണിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയാണ് ദൈവം ഈ മാറായെ അല്ലെങ്കിൽ ശൂർ മരുഭൂമിയിലെ വെള്ളം കയ്പായി വെച്ചിരിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. ദൈവത്തിനൊരു വാക്ക് കൽപ്പിച്ചാൽ പോരെ, അതൊക്കെ മര അതൊക്കെ മാധുര്യമുള്ള വെള്ളമാകുമല്ലോ. ഈ മരത്തിനെ എന്തുകൊണ്ട് അതിനിടുവാനുള്ളതൊരു ആവശ്യകത എന്ത്? പക്ഷെങ്കിലല്ല, ദൈവത്തിന് ആ മരത്തെക്കുറിച്ചൊരു ദൂത്, ഒരു സന്ദേശം നമ്മുടെ ജീവിതത്തിൽ തരണം. അത് ദൈവം കൽപ്പിച്ചു വെച്ചിരിക്കുന്നതാണ്, പിശാച് കൊണ്ടുവന്നതല്ല, ദൈവം കൽപ്പിച്ചു വെച്ചിരിക്കുന്നതാണ്. മാറായിൽ മധുരം അല്ലെങ്കിൽ മാറായിലെ വെള്ളത്തെ കയ്പാക്കി വെച്ചത് ദൈവത്തിന്റെ കൽപ്പനയാണ്. ദൈവം നിയോഗിച്ചിരിക്കുന്ന ചില നിയോഗങ്ങളാണ്. ദൈവത്തിന് സ്തോത്രം. ദൈവത്തിന്റെ ജനം ഈ മരത്തെ കാണണം. ഈ മരം എങ്ങനെയാണ് അതിനെ മാധുര്യമുള്ളതാക്കി തീർക്കുന്നത്, മരം വളർന്നത് എങ്ങനെയാണ്, മരം നിൽക്കുമാറാകുന്നത് എങ്ങനെയാണെന്ന് ജനങ്ങൾ മനസ്സിലാക്കേണ്ടതിന് ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. നമ്മൾ പലപ്പോഴും വിചാരിക്കും പിശാചിനാലാണ് നാം പരീക്ഷിക്കപ്പെടുന്നതെന്ന്. കർത്താവിൻ്റെ അനുഭവത്തിലേക്കൊന്ന് കടന്നു വരിക.
സോറി യേശു സ്നാനമേറ്റതിന് ശേഷം വെള്ളത്തിൽ നിന്ന് കരയ്ക്ക് കയറിയ ഉടനെ മരുഭൂമിയിലേക്ക് പിശാചിനാൽ പരീക്ഷിക്കപ്പെടുവാൻ താൻ അയക്കപ്പെട്ടു എന്ന് നാം വായിക്കുന്നു. മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം ഒന്നാം വാക്യത്തിൽ വായിക്കുന്നത്, ആത്മാവ് അവനെ മരുഭൂമിയിൽ പിശാചിനാൽ പരീക്ഷിക്കേണ്ടതിന് കൊണ്ടുപോയി. ആത്മാവ് കൊണ്ടുപോയതാ, പിശാച് കൂട്ടിക്കൊണ്ടുപോയതല്ല. പിശാചിന് കർത്താവിന്മേൽ യാതൊരു അധികാരമില്ല. അവൻ്റെ അധികാരത്തിൽ ആ പിശാചിനാൽ പരീക്ഷിക്കപ്പെട്ട് ജയമുള്ളവനായി വരേണ്ടതിന് അവനെ നടത്തിക്കൊണ്ടുപോയത് ആത്മാവാണ് നടത്തിക്കൊണ്ടുപോയത്, ദൈവമാണ് നടത്തിക്കൊണ്ടുപോയത്. ദൈവത്തിൻ്റെ കൽപ്പനയാലാണ് അവൻ മരുഭൂമിയിലേക്ക് കൊണ്ടുപോയത്. ആത്മാവിൽ പോയി ആത്മാവിൻ്റെ പുതുബലത്തോടുകൂടെ ആ കർത്താവ് തിരികെ വന്നു. ദൈവത്തിന് സ്തോത്രം. ഇന്ന് പ്രഭാതത്തിൽ എപ്പോഴെങ്കിലും നമ്മൾ പിശാചിനാൽ പരീക്ഷിക്കപ്പെടുന്നു, കൈപ്പേറിയ അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ, അനേക പരിശോധനകൾ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ, കടന്നു പോകുവാൻ കഴിയാത്തതായ പാതകളെ നമ്മൾ കാണുമ്പോൾ അത് പിശാച് കൊണ്ടുവന്നതാണെന്ന് നമ്മൾ പറയരുത്, നമ്മൾ ചിന്തിക്കരുത്. അങ്ങനെയല്ല, അതല്ല അതിൻ്റെ വാസ്തവം. ദൈവം നിയോഗിച്ചു വച്ചിരിക്കുന്നതാണ്. പക്ഷെങ്കിൽ നിന്റെ ദാഹത്തിന് നീ കുടിക്കുന്ന വെള്ളം എവിടെ കയ്പേറുന്നോ, കയ്പുള്ള അനുഭവം നിനക്ക് എവിടെ നിനക്ക് അനുഭവപ്പെടുന്നുണ്ടോ, ആരാധനയ്ക്ക് ശേഷവും സന്തോഷം പങ്കിടുന്നതിന് ശേഷവും രക്ഷയുടെ ഗീതം പാടിയതിന് ശേഷവുമൊക്കെ വരുന്നതായ കയ്പേറിയ അനുഭവങ്ങൾ അത് പിശാച് കൊണ്ടുവരുന്നതല്ല, ദൈവം കൽപ്പിച്ചു വെച്ചിരിക്കുന്നതാണ്. കാരണം എന്താണെന്നറിയാമോ? അവിടെ അടുത്ത് തന്നെയുള്ളതായ മരത്തെക്കുറിച്ചുള്ളതായ ഒരു ദർശനം, ക്രിസ്തുവിനെ കുറിച്ചുള്ളതായ ഒരു ദർശനം, കഷ്ടങ്ങളിൽ തികഞ്ഞവനായ കർത്താവിനെ കുറിച്ചുള്ളതായ ഒരു ദർശനം, നമ്മുടെ പാതകളെയും നമ്മുടെ നാം കുടിക്കുന്ന വെള്ളത്തെയും മാധുര്യമുള്ളതാക്കി തീർക്കുവാൻ നമ്മെ സഹായിക്കുന്നതായ കർത്താവിൻ്റെ ആ ആ താ ആ ആ സഹായം, ആ ദൈവം നമ്മെക്കുറിച്ച് കരുതുന്നതായ കരുതലിനെ കുറിച്ച് നാം മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ദൈവം അങ്ങനെയുള്ള ഒരു അനുഭവത്തിലേക്ക് നടത്തുന്നത്. എല്ലാ പരീക്ഷകളും പിശാചിനാൽ പരീക്ഷിക്കപ്പെടുന്നതല്ല. ദൈവം ഏൽപ്പിച്ചു കൊടുക്കാതെ നമ്മളിൽ മേൽ പിശാച് സ്വാതന്ത്ര്യം നേടുകയില്ല. ദൈവത്തിന് സ്തോത്രം. ഇയ്യോബിന്റെ അനുഭവത്തെ ഒന്ന് നോക്കൂ. പിശാചിനോട് ദൈവം അനുവദിച്ചു കൊടുത്തതിനാൽ മാത്രമാണ് ആ പരീക്ഷയിൽ അവൻ അകപ്പെടുവാനിടയായി തീർന്നത്. എന്നാൽ അതിനങ്ങേപ്പുറത്ത് ഒരു വിടുതലിൻ്റെ ശക്തിയും ദൈവം നേരത്തെ മുൻകരുതിയിരുന്നു. അവന് നഷ്ടപ്പെട്ടത് പോയതൊക്കെ നഷ്ടപ്പെട്ടതൊക്കെയും നൂറിരട്ടിയായി പത്തിരട്ടിയായി കൊടുക്കുവാൻ ശക്തിയുള്ള ദൈവം അവന് വേണ്ടി താണിറങ്ങുന്നതിനുള്ളതായ ഒരു ദിവസമുണ്ട് എന്ന് ഇയ്യോബിനെ കാണിച്ചു കൊടുക്കുന്നതിന് വേണ്ടി. അതുകൊണ്ടും തന്നെ നമ്മുടെ ജീവിതത്തിൽ പരീക്ഷകളും കൈപ്പേറിയ അനുഭവങ്ങളും വരുമ്പോൾ പ്രിയപ്പെട്ട ദൈവത്തിന്റെ ജനമേ, നിങ്ങൾ പിശാചിനാൽ പരീക്ഷിക്കപ്പെടുകയല്ല. നിങ്ങളുടെ നാശത്തിന് വേണ്ടി ദൈവം കൊണ്ടുവന്നതായ വഴികളല്ല, നിന്നെ ജീവിപ്പിക്കുന്നതിന് വേണ്ടി ക്രിസ്തുയേശുവിൽ കൂടെയുള്ളതായ ആശ്രയത്തിൽ നീ വഴി നിന്റെ യാത്ര ചെയ്യുമ്പോൾ ഏത് കയ്പും മാധുര്യമുള്ളതാക്കി തീർക്കുന്ന ആ ദിവ്യ സ്നേഹത്തിന്റെ അനുഭവത്തെക്കുറിച്ച് മനസ്സിലാക്കുവാൻ ദൈവം കൽപ്പിച്ചാക്കുന്നതായ വഴികളാണ്. ദൈവത്തിന് സ്തോത്രം. ക്രിസ്തുവിനെ കാണുക, അവൻ കടന്നുപോയ പാതകൾ കൈപ്പേറിയ അനുഭവങ്ങളാണ്, കഷ്ടങ്ങളാണ്, കണ്ണുനീരാണ്. എങ്കിലും ആ കണ്ണുനീരിൽ നിനക്ക് കണ്ണുനീര് തരാതെ നിന്റെ കണ്ണുനീരിനെ തുടയ്ക്കുന്നവൻ, നിന്റെ കയ്പിനെ മാധുര്യമാക്കുന്നവൻ, നിന്റെ കഷ്ടങ്ങളിൽ നിന്നെ സഹായിക്കുന്നവൻ, ആ ക്രിസ്തുവിലേക്കുള്ളതായ ദർശനം ഈ പ്രഭാതത്തിൽ ഒന്നുകൂടെ പുതുക്കുവാൻ ദൈവം നിനക്ക് ഭാഗ്യം തരുമാറാകട്ടെ. God bless you.